വീട്ടിലൊരു മരുമകളാണ് ഇതിൽ ചോദിക്കുന്നത്. ആ വീട്ടിൽ ആ മരുമകളുടെ ഒരു ഭർത്താവിൻ്റെ ഉമ്മയുണ്ട്, അവിടെ ഒരു വല്യമ്മയുണ്ട്. അങ്ങനെ ദീർഘമായൊരു വലിയൊരു കുടുംബമുണ്ട്. ആ വല്യമ്മ നല്ല പ്രായമായിരിക്കണം, 100-നടുത്ത് വയസ്സ് പ്രായമായിട്ടുണ്ട്. പിന്നെ ഈ വല്യമ്മാൻ്റെ കാര്യങ്ങൾ ഒന്നുകിൽ ഭർത്താവിൻ്റെ ഉപ്പയോ അല്ലെങ്കിൽ ഈ മരുമകളോ ആണ് നോക്കണത്. ആ ഉമ്മ എന്ത് ചെയ്യുന്നില്ല, തീരെ ഇടപെടുന്നില്ല.
ഉമ്മയിൽ ഇടപെടുന്നില്ല. ഇടപെടുന്നില്ല.
അതാണ് അതിലത്തെ മെയിൻ വിഷയം. അതിൻ്റെ കാരണം ഉമ്മ പറയണത് എന്നെന്ത് ചെയ്യുന്നത് നന്നായി ദ്രോഹിച്ചിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞൊരു വിഷയം.
ആ തുടക്കത്തിൽ പറഞ്ഞ കാര്യം.
ഈ മരുമകൾക്കാണെങ്കിൽ ശാരീരികമായി കുറേ അസ്വസ്ഥതകളുണ്ട്, ഭാരം ചുമക്കാനും മറ്റൊക്കെ പ്രയാസമുള്ള ആളുണ്ട്.
ആ
പിന്നെ എന്താ വെച്ചാൽ ചില സമയത്ത് ഈ ഉമ്മാൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുമെങ്കിലും ഞാൻ ഒന്നും പറയലില്ല, വഴക്കുണ്ടാക്കലൊന്നുമില്ല. ഇവരുടെ ഭർത്താവ് ഇവിടെ അല്ല, ഈ മരുമകളുടെ ഭർത്താവ് ഇവിടെ അല്ല. പിന്നെ ഇയാൾക്കാണെങ്കിൽ അയാളുടെ ഉപ്പ, ആ ഭർത്താവ് ഉമ്മയുടെ ഉപ്പയാണെങ്കിൽ ചില സമയത്ത് അല്ല ഉമ്മ ഓർമ്മയില്ലാത്ത ആളായതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, മൂത്രയിക്കുക അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ സമയത്ത് ഉമ്മ പറയണത്, ഇവരുടെ അമ്മായിമ്മ പറയണത് അവരെ റൂമിൽ പൂട്ടിയിടണമെന്നാണ്. പക്ഷെ അങ്ങനെ ഒരാളെ റൂമിൽ പൂട്ടിയിടുന്നത് കുറ്റകരമാകൂലേ, അള്ളാഹുവിൻ്റെ ശിക്ഷ കിട്ടൂലേ എന്നൊക്കെയാണ് ചോദ്യം.
അതെ അതെ. ഏതായിരുന്നാലും ഇതെല്ലാം ഒരു തൻ്റെ മുമ്പുള്ളൊരു തലമുറയുടെ കൂടെ പിന്നെ സംരക്ഷണം ഏറ്റെടുത്തിട്ട് ഒരു പെൺകുട്ടി എന്ത് ചെയ്യാണ്, മക്കളെ കൂടെ മുന്നോട്ട് പോവുകയാണ്.
ചെയ്യാം.
അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ ആമീൻ ആമീൻ.
എന്താ ഇവളുടെ ഒരു വേദന നമ്മളവിടെ ശരിക്കും കാണണം. അതൊന്ന് പിന്നെ വീട്ടുജോലികൾ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാരമാണ്.
അതെ
അതേപോലെ അല്പം സ്വയം പര്യാപ്തരല്ലാത്ത ഒരു രോഗിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹോം നേഴ്സിനെ നമ്മൾ ഫുൾ ടൈം നിശ്ചയിച്ച് ചെയ്യേണ്ട ജോലിയാണ്.
അതെ
അപ്പോൾ രണ്ടാളെ ജോലിയായി. പിന്നെ ഇവർക്ക് കുട്ടികളുണ്ട്.
ഉണ്ട്
ആ കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ഫുൾ ടൈം ജോലിയാണ്. അപ്പോൾ മൂന്നാളെ പണിയായി. മനസ്സിലായില്ലേ? അത് ഒക്കെ നിർവഹിക്കുന്നതോടൊപ്പം ഇവരെന്താണ് ചില രോഗങ്ങൾ കൂടെ അനുഭവിക്കുന്നു എന്നുള്ളതാണ്.
ഉണ്ട്
അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ബാധ്യതകളും പണികളും നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് മറ്റാരെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പൊ മറ്റാരെങ്കിലും ചെയ്യേണ്ടി വരുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ അവർക്ക് ഡബിൾ ഭാരമാണ് വരിക.
അതെ
അതാണ് സംഭവിക്കാൻ പോണത്. അപ്പൊ ഇവിടെ എന്തുണ്ട്, യഥാർത്ഥത്തിൽ ഈ വയസ്സായിട്ടുള്ള ഈ സഹോദരിയുടെ മരുമകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്
ആ മരുമകളുടെ മരുമകളാണ് ഇപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്.
പറയണം. അതെ,
അപ്പൊ ആ ഉമ്മയുടെ കാര്യം ആർക്ക് നോക്കാൻ കഴിയും?
ആ ഉമ്മക്ക് കഴിയും,
ആ അവരുടെ യഥാർത്ഥ മരുമകൾക്ക് പറ്റും.
കഴിയും
അവരത് നിർവഹിക്കാതിരിക്കുന്നത് കൊണ്ട് ആ ഭാരം ആരുടേതായി മാറി?
അവരുടെ മരുമകളുടെ.
അപ്പോൾ ഒരു എക്സ്ട്രാ ഭാരം ഇവർക്ക് വന്നു എന്നുള്ളതാണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇത് ജീവിതത്തിൽ എല്ലായിടത്തുമുള്ള കാര്യമാണ്.
അതെ
ഇപ്പോ നിങ്ങളുടെ പെങ്ങൾക്ക് കുട്ടികളുണ്ട്. നിങ്ങളുടെ പെങ്ങൾ നിങ്ങളെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ആ കുട്ടികളെ നിങ്ങളുടെ പെങ്ങൾ ജോലിയുടെ കാരണത്താലോ പഠനത്തിന്റെ കാരണത്താലോ സംരക്ഷിക്കാതെ വന്നാൽ നിങ്ങളുടെ ഉമ്മ സംരക്ഷിക്കേണ്ടി വരും.
അപ്പൊ നിങ്ങളുടെ ഉമ്മക്ക് നിങ്ങളുടെ ഉമ്മയുടേതായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടാവും. അതിന്റെ കൂടെ എന്ത് ചെയ്യണം? നമ്മുടെ പേരമക്കളെ സംരക്ഷിക്കണം.
അതെ.
അതൊരു എക്സ്ട്രാ ഡ്യൂട്ടി ആയിട്ട് വരികയാണ്. ഇതെല്ലായിടത്തും ഇന്ന് അധിക ഭാരം ചുമക്കുന്നവരും കൂടുതൽ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവരും എല്ലാവരും അവനവന്റെ ഭാരങ്ങൾക്ക് പുറമെ മറ്റുള്ളവരുടെ ഭാരം വഹിക്കുകയാണ് ചെയ്യണം. ഇത് സത്യത്തിൽ ഈ മരുമകൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവർക്കിങ്ങനെ നിഷ്ക്രിയമായി നിൽക്കാൻ പറ്റുന്നത്.
അതെ.
മനസ്സിലായി? അതുകൊണ്ടാണത് സാധ്യമാകുന്നത്. ഈ മരുമകളെ പ്രതിസന്ധി എന്ന് വെച്ചാൽ അവളിനി അവിടെ നിന്ന് മാറിക്കൊടുത്താലും ഈ ഭാരം ആരേറ്റെടുക്കൂല?
ആ
ഏറ്റെടുക്കൂല. കാരണം അതിന് അവർ പറയുന്ന കാരണം എന്താണ്? നല്ല കാലത്ത് അവരെനിക്കൊരു സ്വൈരം തന്നിട്ടില്ല എന്നുള്ളതാണ്.
തന്നിട്ടില്ല.
ഇപ്പൊ നമ്മളിന്ന് പിന്നെ ഭർത്തൃ മാതാക്കളെ കുറിച്ചാണ് നമ്മൾ പറയണതെങ്കിലും ഇതൊക്കെ തലമുറ മാറുമ്പോൾ മാറി വരുമല്ലോ.
അതെ.
ഇന്നത്തെ മരുമക്കൾ, നമുക്ക് എപ്പോഴും അമ്മായിമ്മമാരെ പറ്റി പരാതി തരുന്ന മരുമക്കളില്ലേ, അവർ നാളെ ആരാണ്?
അമ്മായിമ്മമാരാ.
അമ്മായിമ്മമാരാണല്ലോ.
അതെ.
അപ്പൊ നമ്മൾ എന്നും എന്ത് ചെയ്യണം? ജീവിതത്തിലെ റോളുകൾ നമുക്ക് മാറി വന്നുകൊണ്ടിരിക്കും.
അതെ.
ആ റോള് മാറുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക. അപ്പൊ ആ മാറ്റങ്ങൾ നമ്മുടെ മനസ്സിൽ വേണം. അപ്പൊ നമുക്ക് ഈ ഉമ്മനോട് പറയാം, ഈ 90 വയസ്സായ അല്ലെങ്കിൽ 80 വയസ്സായ ഈ അവശയായി കിടക്കുന്ന ഒരു ആളവിടെ ഉണ്ടല്ലോ, അതേ സ്റ്റേജിലേക്ക് ഒരു കാലത്ത് വന്നുകൂടെ?
അതെ.
ആര്? ഇവർ വന്നുകൂടെ?
ഈ മകള്.
ഈ ഉമ്മ വന്നുകൂടെ?
അതെ.
അന്ന് ഈ മകൾ ഈ സ്റ്റാൻഡ് സ്വീകരിച്ചാൽ എന്ത്, ഞാൻ ആ വല്യമ്മനെ നോക്കാനും ഇടങ്ങേറാകുന്ന സമയത്ത് കയ്യും കെട്ടി നോക്കി നിൽക്കായിരുന്നു ഇവര്.
ആ. അതെ.
ഇപ്പൊ ഇവരെന്താണ് വാദം പിടിച്ച് കിടക്കല്ലേ, ഞാനിപ്പോ വഴിക്ക് പോയി നോക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ അവിടെ പകരം നിൽക്കാൻ ഒരു മരുമകൾ ചിലപ്പോൾ താഴെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഉണ്ടായിക്കോളും. അതെ.
തിരിച്ചറിവ് നമ്മൾ നമ്മുടെ വാപ്പനോടും ഉമ്മനോടും ഷൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ നാളെ നമ്മളോടത് പറയുമെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഇവിടെ എന്താണ് സത്യത്തിലൊരു തിരിച്ചറിവ് ആർക്കുണ്ടാവണം?
ഈ ഉമ്മ
ഇവരുടെ അമ്മായിമ്മക്ക് ഉണ്ടാവണം. എന്നിട്ട് അവർ കാര്യങ്ങൾ സഹകരിക്കണം. ഇനി അതല്ല എന്ന് വിചാരിക്കുക, ഇനി ആ ഉമ്മനെ ഒരു നിലക്ക് നോക്കാൻ ഇവർക്ക് പറ്റില്ല എന്ന് വിചാരിക്കുക, എങ്കിൽ അവരെന്ത് ചെയ്യണം? ആ ഉമ്മനെ നോക്കുക എന്ന പണി മാത്രം ഈ മരുമകളെ കൊണ്ട് നിർവഹിച്ച് ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാൻ ആരെന്ത് ചെയ്യണം? അവർ സഹകരിക്കെങ്കിലും വേണം.
അമ്മായിമ്മ.
അതൊരു പ്രശ്നപരിഹാരമല്ലേ?
അതെ.
വീട്ടിലത്തെ ജോലി അവർ ചെയ്യട്ടെ, ഇവരുടെ കുട്ടികളെ നോക്കാൻ സഹകരിക്കട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആ വയസ്സായ ഉമ്മനെ മാത്രം നോക്കിയാൽ മതിയല്ലോ ഇവർക്ക്.
അതെ.
മക്കളെ കാര്യങ്ങൾ പരിമിതമായി ചെയ്താൽ മതി. അപ്പൊ ജോലി ഭാരങ്ങളെ എന്ത് ചെയ്യണം? അവനവൻ്റെ ജോലി അവനവൻ ചെയ്യണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ജോലി നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റൊരാൾ നമ്മുടെ ജോലി ഏറ്റെടുക്കുമ്പോൾ അയാളുടെ ഭാരങ്ങൾ ഒന്ന് സഹായിച്ചു കൊടുക്കാനെങ്കിലുമുള്ള മനസ്സ് നമുക്ക് വേണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചാൽ താങ്ങാനാവാത്ത ഭാരങ്ങൾ ചുമന്ന് മുന്നോട്ട് പോകുമ്പോൾ അവർ നിസ്സഹായരായാൽ ഒരുപക്ഷെ വീട് തന്നെ നിലച്ചു പോകും.
അങ്ങനത്തെ ഒരു സാഹചര്യം, ഈ പെൺകുട്ടി ഒരു രോഗിയായി അല്ലെങ്കിൽ ഒരു മാനസിക വിഷമത്തിലേക്ക് പെട്ടുകഴിഞ്ഞാൽ ഈ വീട് തന്നെ നിശ്ചലമാകും. അപ്പോൾ ഈ ഉമ്മ ആരെ നോക്കേണ്ടി വരും? വയസ്സായ ഉമ്മനെ നോക്കേണ്ടി വരും, ഇവരെ മക്കളെ നോക്കേണ്ടി വരും, മകനെ നോക്കേണ്ടി വരും, എല്ലാവരെയും നോക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അത്രമാത്രമുള്ള ഒരു ദുരന്തത്തിലേക്ക് ഈ പെൺകുട്ടി പോകുന്നതിന് മുമ്പ് അവളെ സഹായിക്കലായിരിക്കും നല്ലത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.